പ്രിയമുള്ളവരെ, സാമൂഹ്യനീതി വകുപ്പ് സംഘടിപ്പിക്കുന്ന ട്രാൻസ്ജെൻഡർ കലോത്സവം Varnapakittu രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഈ മാസം ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിൽ കോഴിക്കോട് പട്ടണത്തിൽ വച്ച് നടക്കുകയാണ്. വിവിധ വേദികളിലായി അരങ്ങേറുന്ന ഈ സർഗോത്സവത്തിന് നിങ്ങളുടെ ഏവരുടെയും പിന്തുണ ഉണ്ടാകണമെന്ന് സ്നേഹപൂർവം അഭ്യർത്ഥിക്കുന്നു. നമ്മുടെ ട്രാൻസ് സഹോദരങ്ങൾക്ക് വേണ്ടുന്ന സാമൂഹ്യ പിന്തുണയും ശാക്തീകരണവും പുനരധിവാസവും ഉറപ്പാക്കുന്നതിന് സമഗ്ര പദ്ധതികൾ നടപ്പാക്കി മുന്നോട്ടു പോവുകയാണ് സാമൂഹ്യനീതി വകുപ്പ്. സംസ്ഥാനത്ത് ട്രാൻസ്ജെൻഡർ നയം ആവിഷ്കരിക്കുകയും അതിനെ പിന്തുടർന്ന് വ്യത്യസ്തങ്ങളായ പദ്ധതികൾ ട്രാൻസ് സഹോദരങ്ങൾക്ക് വേണ്ടി ആവിഷ്കരിച്ച് നടപ്പാക്കുകയും ചെയ്തതിൻ്റെ ഭാഗമായി അവരുടെ ദൃശ്യതയും സാന്നിധ്യവും ഇന്ന് നമ്മുടെ സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്നുണ്ട്. അവർക്ക് അതിനാനുപാതികമായ സാമൂഹിക അംഗീകാരവും ലഭിച്ചു വരുന്നുണ്ട്. വളരെയേറെ അവഗണനയും അവമതിപ്പുകളും അനുഭവിച്ചുകൊണ്ട് മുന്നോട്ട് പോയിരുന്ന ട്രാൻസ് സഹോദരങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നതിനും അവരുടെ സാമൂഹ്യ പുനരധിവാസം സാധ്യമാക്കുന്നതിനും ഇനിയും കുറേ ദൂരം കൂടി നാം മുന്നോട്ട് പോകേണ്ടതുണ്ട്. അതിൽ സുപ്രധാനമായ ഒരു കാൽവയ്പാണ് ട്രാൻസ്ജെൻഡർ കലോത്സവമായ വർണ്ണപ്പകിട്ട്. ഇത്തവണ വർണ്ണപ്പകിട്ട് കലോത്സവത്തോടനുബന്ധിച്ച് ഒരു ദേശീയ സെമിനാർ ട്രാൻസ് വിഷയങ്ങളെ ആധാരമാക്കി അവതരിപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ട്രാൻസ് വ്യക്തികൾ അനുഭവിക്കുന്ന നാനാമുഖ സംഘർഷങ്ങളുടെ കഥകൾ പറയുന്ന, അവയെ കൃത്യമായി ആവിഷ്കരിക്കുന്ന ഫിലിം ഫെസ്റ്റിവലും വർണ്ണപ്പകിട്ടിനോടനുബന്ധിച്ച് സംഘടിപ്പിക്കുന്നുണ്ട്. നിരവധി കലാപ്രതിഭകൾ മാറ്റുരയ്ക്കുന്ന ഈ കലോത്സവം മികച്ച നിലവാരമുള്ള കലാപരിപാടികൾക്കാണ് വേദിയാവുക. നിങ്ങളെ ഏവരെയും സസ്നേഹം സവിനയം ട്രാൻസ്ജെൻഡർ കലോത്സവം വർണ്ണപ്പകിട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലേക്ക് സ്നേഹാദരപൂർവ്വം ക്ഷണിക്കുന്നു.